Razak, Karat Karat Razak ഇപ്പോൾ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട്.
അന്ന് സഭയിൽ സ്പീക്കർ തന്നെ പറഞ്ഞിരുന്നു ആ വാക്ക് പരിശോധിച്ച് മാത്രമേ തീരുമാനമെടുക്കാൻ.
ശ്രീ Karat Razak, എങ്ങനെയാണ് താങ്കൾ ഈ വിധിയോട് പ്രതികരിക്കുന്നത്?
ഞാൻ ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത് എൻ്റെ.
കോടതിക്ക് എങ്ങനെയാണിത് ബോധ്യപ്പെട്ടത് എന്ന് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനൊരു ഒരു വ്യക്തിയെയും വ്യക്തിഹത്യ നടത്തിയിട്ടില്ല, ഒരു സ്ഥാനാർത്ഥിയും പേരെടുത്ത് പറഞ്ഞ് പരാമർശിച്ചിട്ടില്ല, ആരെയും തേജോവധം ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ആ നിലക്കുള്ള കാര്യങ്ങളൊക്കെ തന്നെ കേസുമായി ബന്ധപ്പെട്ട് കോടതിയെ വ്യക്തമായി ബോധ്യപ്പെടുത്തിയതാണ്. പക്ഷെ കോടതി പിന്നെ എനിക്കെതിരെയുള്ള വിധിയാണ് നടത്തിയിട്ടുള്ളത്. ഏത് നിലക്കാണ് അങ്ങനെ കോടതി കണ്ടെത്തിയത് എന്നുള്ളത് കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം രണ്ട് ദിവസം കൂടി മാത്രമേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി സർവീസിലുള്ളൂ. ആ നിലയ്ക്ക് പിരിയുമ്പോഴുള്ള ഒരു വാർത്ത പ്രാധാന്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു വിധിയാണോ എന്ന് സംശയിക്കുകയാണ്.
ഈ കാര്യത്തിൽ താങ്കൾക്ക് സ്റ്റേ വാങ്ങാനും അപ്പീലിനുമുള്ള സാധ്യത ബാക്കിയുണ്ടോ ഇനി, നിയമപരമായ സാധ്യത?
തീർച്ചയായിട്ടും അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, സെഷൻ തുടങ്ങാൻ പോവുകയാണ് നിയമസഭയുടെ, അതിനകത്ത് പങ്കെടുക്കാൻ കഴിയുമോ എന്ന കാര്യത്തിലൊരു വ്യക്തത വേണമല്ലോ.
അല്ല, ഹൈക്കോടതിയിൽ ഇപ്പോൾ തന്നെ സ്റ്റേക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്, അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം എം കെ മുനീർ പറയുന്ന ഒരു കാര്യം, ഈ KM Shaji അഴീക്കോട്ട് അയോഗ്യനാക്കപ്പെട്ട സമയത്ത് ഷാജിയെ സഭയ്ക്കകത്ത് കയറ്റാൻ കഴിയില്ല എന്ന് സ്പീക്കർ നിലപാടെടുത്തു, താങ്കളെയും കയറ്റരുതെന്നാണ്.
അല്ല, അതൊക്കെ ബഹുമാനപ്പെട്ട സ്പീക്കറാണ് ആലോചിക്കേണ്ടത്. എനിക്കതിലൊരു കാര്യമായ പരാമർശം നടത്താൻ സാധിക്കില്ല.
പക്ഷേ അഴീക്കോട് KM Shaji ഈ കേസ് തോറ്റപ്പോൾ അദ്ദേഹം ഹൈക്കോടതി കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വിമർശിക്കാൻ നിങ്ങളെല്ലാവരും മുന്നിലുണ്ടായിരുന്നുവല്ലോ. ഇപ്പോൾ ഇതും ഹൈക്കോടതിയുടെ കണ്ടെത്തലാണ്, അതും ഇതും തമ്മിൽ വ്യത്യാസപ്പെടുന്ന എങ്ങനെയാണ്? രണ്ട് ഹൈക്കോടതി കണ്ടെത്തുകയാണല്ലോ വസ്തുത. താങ്കൾ തെറ്റായ കാര്യം നടപ്പിലാക്കിയെന്ന്, ശരിയല്ലാത്ത വഴിയിലൂടെ വിജയിച്ചു എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ.
അല്ല, ഞാൻ പറഞ്ഞില്ല, കോടതിയുടെ കണ്ടെത്തലാണ് ഇപ്പോ പുറത്തു വന്നിട്ടുള്ളത്. പക്ഷെ അത് ശരിയാണ് എന്ന് എനിക്ക് പിന്നെ പറയാൻ സാധിക്കില്ല. കാരണം അങ്ങനെ എന്റെ ഭാഗത്തുനിന്ന് ഒരു പരാമർശവും ഒരു സ്ഥാനാർത്ഥിക്കെതിരെയും നടത്തിയിട്ടില്ല. നടത്താത്ത കാര്യങ്ങൾ എങ്ങനെയാണ് കോടതി ബോധ്യപ്പെട്ടത് എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
താങ്കൾ നടത്തിയ പരാമർശമെന്ന നിലക്കല്ല, മറിച്ച് താങ്കളുടെ ആളുകൾ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ ദുഷ്പ്രചരണം നടത്താൻ ഒരു വീഡിയോ ഉണ്ടാക്കി കുടുംബയോഗങ്ങളിൽ പ്രചരിപ്പിച്ചു എന്നതാണ് കേസ്.
ഇതിന്റെ ഇതിന്റെ
അത് കോടതിക്ക് മനസ്സിലാവുകയും ചെയ്തു.
അല്ല, എനിക്ക് എനിക്ക് അങ്ങനെ ഒരു ആളുകളില്ല. എന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു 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 പ്രവർത്തനം അതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടില്ല. ഒരു പ്രചരണവും അത് സംബന്ധിച്ച് നടത്തിയിട്ടില്ല. നടത്താത്ത കാര്യങ്ങൾ നടന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതി കൊടുത്തിട്ടുള്ളത്. അതും സ്ഥാനാർത്ഥിയല്ല പരാതി കൊടുത്തിട്ടുള്ളത്. സ്ഥാനാർത്ഥിക്ക് വേണ്ടി രണ്ട് രണ്ട് വോട്ടർമാർ കൊടുത്ത പരാതിയാണ്. ആ വോട്ടർമാർ കൊടുത്ത പരാതിന്റെ മുകളിലാണ് ഇങ്ങനെ ഒരു വിധി വന്നിട്ടുള്ളത്. സ്ഥാനാർത്ഥിക്കെതിരെ പരാമർശം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാനാർത്ഥി ഇന്ന് വരെയും ഒരു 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 കോടതിയെ സമീപിച്ചിട്ടില്ല. ഒരു കോടതിയെ സമീപിക്കാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ഒരു വിധി എന്നുള്ളത് കൂടുതൽ പഠിക്കേണ്ടതുണ്ട്.
അല്ല, ഈ കാര്യത്തിൽ അപ്പോൾ താങ്കളുടെ എതിർവാദങ്ങളൊന്നും കോടതിയിൽ അവതരിപ്പിച്ച് വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ലേ സി Karat Razak? താങ്കൾ പറയുന്നു താങ്കൾക്കൊരു പങ്കാളിത്തവുമില്ല, എൻ്റെ ആളുകളല്ല എന്ന്. ഇതൊക്കെ കോടതിയിൽ പറഞ്ഞില്ലേ?
അല്ല, കോ ഈ കോടതികൾക്ക് എ- എ- എങ്ങനെയും കാര്യങ്ങൾ വിധിക്കാൻ കഴിയുന്ന മാർഗങ്ങളുണ്ട്. അതിന്റെ ആയത്തിലേക്കൊന്നും ഇപ്പോൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഈ കാര്യങ്ങൾ കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. രണ്ട് ദിവസം കൂടി സർവീസിൽ നിൽക്കുന്ന ഒരു ജഡ്ജിയാണ് ഇപ്പോൾ വിധി പറയപ്പെട്ടത്. ആ കാര്യങ്ങളൊക്കെ കൂടുതൽ പഠിക്കേണ്ടതുണ്ട്.
അപ്പോൾ താങ്കൾ ആ കാര്യത്തിൽ ഈ ജഡ്ജിയുടെ പ്രശ്നമാണ് എന്ന നിലയ്ക്കൊരു ആക്ഷേപം ഉയർത്തുകയാണ്
പ്രോഗ്രസ് അറിഞ്ഞ സമയത്ത് തന്നെ ഞങ്ങൾ തോന്നി റസാഖ് മാഷക്ക് അതിൽ നീതി കിട്ടുമെന്ന്.
ശ്രീ Karat Razak.
Karat Razak അതിലെടുത്തിട്ടുള്ള പല നടപടികളും തികച്ചും ജുഡീഷ്യറിന് മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയായിരുന്നു. വ്യക്തിഹത്യ ചെയ്തു എന്നുള്ളത് എസ്റ്റാബ്ലിഷ് ചെയ്തു എന്നാണ് വാർത്താലേഖകരായ നിങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത്. ആ പരാതി വളരെ ശരിയായിരുന്നു എന്ന് അന്ന് പൊതുജനങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം നിയമത്തിൻ്റെ മുമ്പിൽ കൂടി അത് തെളിയിക്കപ്പെട്ടു എന്നത് സന്തോഷകരമായിട്ട് കാര്യമായിട്ട് ഞങ്ങൾ കാണുകയാണ്. ഞങ്ങളതിലുള്ള ഞങ്ങളുടെ സന്തുഷ്ടി രേഖപ്പെടുത്തുകയാണ്.
അല്ല, സുപ്രീം കോടതിയിലേക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന്.
വരട്ടെ, സുപ്രീം കോടതിയിൽ വരുമ്പോഴത്തേക്കും വരുന്ന സമയം പോവാം. അവർ പോവുകയാണെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും സത്യത്തിന് വേണ്ടിയുള്ള ഞങ്ങളുടെ വാദം അത് ഞങ്ങൾ അവിടെയും നിരത്തി ഈ വിധി തന്നെ തുടർന്ന് നിലനിർത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇതുപോലൊരു വിധിയാണ് KM Shaji യെ അയോഗ്യനാക്കിയത്.
വരട്ടെ, അതിപ്പോൾ KM Shaji ഞങ്ങൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. KM Shaji യെ അയോഗ്യനാക്കിയിട്ടുള്ള വിധി, ആ വിധിയുടെ സാങ്കത്യമാണ് ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് വന്നിട്ടുള്ള പിന്നെ വിധിക്ക് തൽക്കാലത്തേക്ക് സ്റ്റേ കിട്ടിയിട്ടുണ്ട്. കേസ് സുപ്രീം കോടതിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലും ഒരു ന്യായം ഞങ്ങൾ പറഞ്ഞു. അത് ഞങ്ങളുടെ ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് ശരിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ഒരു കേസിന് മേ മേലോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഞങ്ങൾ സത്യത്തിൻ്റെ വാദഗതികളുമായിട്ട് പോകും.